അയ്യപ്പ സംഗമം കേരളത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടിയാണെന്ന് സിപിഎം നേതാവ് ഇ.പി. ജയരാജൻ. മക്കയും മദീനയും ഒക്കെ വളർന്നത് വിശ്വാസത്തിന്റെ പേരിലാണ്. വിശ്വാസികൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കണം. ശബരിമലയുടെ സ്വാധീനം ഉപയോഗപ്പെടുത്താനാണ് സർക്കാർ ശ്രമമെന്നും ഇ.പി. ജയരാജൻ പറഞ്ഞു.
പരാജയമാണെന്ന് അവർ കരുതുന്നുണ്ടെങ്കിൽ അവർ കരുതിക്കോട്ടെ. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളുണ്ട്. ഞങ്ങൾ അതിനോട് ഈ പറയുന്നതിനോട് യോജിക്കുന്നില്ല. കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളുണ്ട്. ഞങ്ങളുടെ കൈവശം വന്നിരിക്കുന്നതിന്റെ കാര്യങ്ങളൊക്കെയുണ്ട്. അത് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പ്രവർത്തിക്കുന്നു. അവരിത് പറഞ്ഞു നടന്നോട്ടെ, അവിടെ നിന്നാ ഞങ്ങൾക്ക് നഷ്ടം. നമ്മുടെ കേരളത്തിൽ അയ്യപ്പ വിശ്വാസികൾ ലോകത്തിലെല്ലാം ഉണ്ട്. അതിന്റെ ഭാഗമായി ലോകത്തിലുള്ള എല്ലാവരുടെയും സഹകരിപ്പിച്ചുകൊണ്ട് ആ ക്ഷേത്രത്തിൽ വരുന്ന വിശ്വാസികളുടെ വിശ്വാസം കാത്തു സൂക്ഷിക്കാൻ, അവർക്കത് സുഖകരമായി വിശ്വാസം കാത്തു സൂക്ഷിച്ച് പ്രവർത്തിക്കുക, അത് കേരളത്തിന്റെ ആകെ പൊതു താല്പര്യമാക്കി മാറ്റിയെടുക്കാൻ കഴിയത്തക്ക നിലയിലുള്ളൊരു നടപടിയല്ലേ സ്വീകരിക്കുന്നത്? എന്തിനാ അതിനെ എതിർക്കുന്നത്? സംഗമത്തെ ആ നാട് മുഴുവൻ ഉണരുകയല്ലേ? എന്തിനാ ഉണർവിനെ കെടുത്തുന്നത്? എന്തിനാ ഈ 3.5 കോടി മലയാളികളുടെ നാട് ലോകപ്രശസ്തമാകുന്നതിനെ, അയ്യപ്പ ക്ഷേത്രം ശബരിമല അത് പ്രശസ്തമാകുന്നതിനെ എതിർക്കുന്നത്? ഇത് കേരളത്തിന്റെയും പൊതു താല്പര്യത്തെ നിഹനിക്കുന്നതാണ്. വിശ്വാസികളുടെ വിശ്വാസത്തെ പോലും നിഹനിക്കുന്നതാണ്. അതുകൊണ്ട് ഇത് ഇത്തരത്തിലുള്ള നടപടികളിൽ നിന്ന് യഥാർത്ഥ തെറ്റ് തിരുത്തി പോവുകയാണ് അവരെല്ലാം വേണ്ടത്. ഞങ്ങൾക്കൊരു ദുരുദ്ദേശമില്ലല്ലോ. ഇതാണ് പ്രതിപക്ഷത്തിന്റെതെങ്കിൽ നിങ്ങൾ വരണ്ടേ അവിടെ?
പമ്പയിൽ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സമ്മേളനമാണ് നടന്നത്. ശബരിമല അടക്കമുള്ള തീർത്ഥാടന കേന്ദ്രങ്ങൾ വളർന്നുവരുന്നത് നാടിന്റെ ഐശ്വര്യമാണ്. ലോകത്തിൽ ഇത്തരത്തിൽ അനവധി പുണ്യകേന്ദ്രങ്ങളുണ്ട്. ശബരിമല, ഗുരുവായൂർ, തിരുപ്പതി, പഴനി ഇവിടെയെല്ലാം ലക്ഷക്കണക്കിന് ആളുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഫലമായി വലിയ തോതിലുള്ള സാമ്പത്തിക പ്രവാഹം ഉണ്ടാകും. നാടിന് ഉണർവാണിത്. മക്കയും മദീനയുമൊക്കെ ഇസ്ലാം മതവിശ്വാസികളുടെ പുണ്യകേന്ദ്രമാണ്. ആ പുണ്യകേന്ദ്രത്തിൽ എത്ര പേരാണ് വരുന്നത്? സൗദി അറേബ്യയുടെ സാമ്പത്തിക വളർച്ചയുടെ ഒരു ഭാഗം അതാണ്. ലക്ഷക്കണക്കിന് ആളുകളുടെ സന്ദർശനം കൊണ്ട് നാട് വളരുകയാണ്. കേരളത്തിൽ ലോകത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും അയ്യപ്പ ഭക്തന്മാർ വരുന്നു. അവർക്ക് വേണ്ട സൗകര്യമൊരുക്കുക. ക്ഷേത്രത്തിനും വിശ്വാസികൾക്കും അവരുടെ വിശ്വാസം സംരക്ഷിക്കാൻ കഴിയും. ഈ കേരളം വളരും, വികസിക്കും, സാമ്പത്തിക രംഗത്ത് കുതിപ്പുണ്ടാകും. തിരുപ്പതിയിൽ ലഡുവിൽ മൃഗത്തിന്റെ കൊഴുപ്പ് ചേർന്നെന്ന് പറഞ്ഞ് വർഗീയ സംഘർഷം നടത്തിയവരാണ് ആർഎസ്എസുകാർ. രാജ്യത്ത് വിദ്വേഷത്തിന്റെയും മതസ്പർദ്ധയുടെയും സംഘർഷത്തിന്റെയും വിത്ത് വിതച്ചുകൊണ്ട് രാജ്യത്തെ കലാപത്തിലേക്ക് കൊണ്ടുപോയി സമാധാനപൂർണമായ അന്തരീക്ഷത്തെ തകർക്കുകയാണ്. കേരളീയരായ ജനങ്ങൾ എന്ത് തെറ്റാണ് ചെയ്തത്? ഇ.പി. ജയരാജൻ ചോദിച്ചു. ശബരിമല പോലുള്ള തീർത്ഥാടന കേന്ദ്രങ്ങൾ വളർന്നുവരുന്നത് നാടിന്റെ ഐശ്വര്യമല്ലേ? എന്തിനാണ് യുഡിഎഫുകാർ ഇത് അലങ്കോലപ്പെടുത്തിയത്? അസഹിഷ്ണുത കാരണമാണ് യുഡിഎഫ് ഇതിനെ എതിർക്കുന്നത്. യോഗി ആദിത്യനാഥിനെ അയ്യപ്പ സംഗമത്തിൽ ക്ഷണിച്ചത് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി എന്ന നിലയിലാണ്. രാഷ്ട്രീയ വിയോജിപ്പ് നിലനിൽക്കുമ്പോൾ തന്നെയാണ് സംഗമത്തിൽ യോഗിയുടെ സന്ദേശം വായിച്ചതെന്നും ഇ.പി. ജയരാജൻ പറഞ്ഞു. Gramika news, Kannur.